നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്യുന്നതിൻ്റെ ഉള്ള അവസാന ഡേറ്റ് മെയ് മാസം 31-ാം തീയതിയാണ്. ആധാറും പാൻ കാർഡും ലിങ്ക് ചെയ്യാത്തവരുടെയൊക്കെ ടാക്സ് ഇരട്ടിയാവുന്നതുമാണ്. എങ്ങനെ ആധാർ ലിങ്ക് ചെയ്തിട്ടുണ്ടോ, എങ്ങനെ ലിങ്ക് ചെയ്യാം എന്നാണ് എൻ്റെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്.
ഗൂഗിളിൽ www.incometax.gov.in എന്ന് അടിച്ച് കൊടുക്കുമ്പോൾ ഇൻകം ടാക്സിൻ്റെ ഹോം പേജ് എത്തും. അവിടെ നിന്ന് അവിടെ പല ഡീറ്റെയിൽസുണ്ട്. അതിൽ ആധാർ ലിങ്ക് ചെയ്യുക എന്നത് എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ ആധാർ ലിങ്ക് ചെയ്യുക എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇ ഫയലിംഗ് ഹോം വരും. ഇൻകം ടാക്സിൻ്റെ ഇ ഫയലിംഗ് ഹോം എന്ന പേജ് വരും. അത് ആധാർ ലിങ്ക് ചെയ്യുക, അങ്ങനെ കുറേ ഡീറ്റെയിൽസുകളൊക്കെ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. പല ഡീറ്റെയിൽസുകൾ, അത് ഏതിനൊക്കെ ആധാർ വേണം എന്നൊക്കെയുള്ളതാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അതിൻ്റെ റോൾ ചെയ്ത് താഴോട്ട് നമ്മൾ ചെയ്യുമ്പോൾ പാൻ കാർഡ് നമ്പർ നൽകുക എന്ന് കാണിക്കുന്നുണ്ട്. അതിന് നമ്മുടെ പാൻ കാർഡ് നമ്പർ അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ താഴെ തന്നെ ആധാർ നമ്പരും നമ്മുടെ ആധാർ നമ്പരും അതിനകത്ത് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോഴേ നമുക്ക് ഒരു പേജ് കിട്ടും. അതിൽ കുറേ ഡീറ്റെയിൽസ് നമുക്കിങ്ങനെ കുറിപ്പുകൾ വരുന്നുണ്ട്. സാധൂകരിക്കുക എന്നത് ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്പോൾ നമ്മുടെ പാൻ കാർഡ് ഓൾറെഡി ലിങ്ക്ഡ് ആണോ, അത് ആണോ എന്ന് ആധാർ കാർഡുമായി ലിങ്ക്ഡ് ആണോ എന്ന് നമുക്കറിയാൻ സാധിക്കും.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.